നമ്മുടെ mixiയുടെ കൂടെ നമുക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കത്തി ലഭിക്കാറുണ്ട്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ മാവും അരപ്പും തേങ്ങ അരച്ചതുമൊക്കെ വടിച്ചെടുക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇളക്കി ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് ഈ ഭാഗം ഉപയോഗിച്ചാണ്. അത് നമ്മുടെ ബ്ലേഡ് അഴിച്ചെടുക്കാൻ വേണ്ടിയാണ്. ബ്ലേഡ് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉൾവശമൊക്കെ, ജാറിൻ്റെ ഉൾവശമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിൻ്റെ ആ പിടി വരുന്ന ഭാഗം, ആ ബോക്സ് സ്പാനർ പോലെയുള്ള ഭാഗം ഉപയോഗിച്ച് നമ്മളിതുപോലെ പിരിക്കുക. ഇങ്ങനെ തിരിച്ച് നമ്മൾ ആ ബ്ലേഡ് ഊരിയെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇതുപോലെ തിരിച്ച് കഴിയുമ്പോൾ ബ്ലേഡ് ഊരിയെടുക്കാൻ സാധിക്കും. ഈ ബ്ലേഡ് ഊരിയെടുത്താൽ നമുക്ക് ഈ ജാറ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഈ ബ്ലേഡൊന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. നല്ലപോലെ ക്ലീൻ ചെയ്ത് ഗ്രൈൻഡ് ചെയ്യാൻ, മൂർച്ച കൂട്ടാനൊക്കെ നമുക്ക് സാധിക്കും. തിരിച്ച് പിടിപ്പിക്കുന്നതും ഇതുപോലെ തന്നെ വെച്ച് ഇതുപോലെ കൈകൊണ്ടൊന്ന് പിരിച്ച് വെച്ചതിന് ശേഷം ആ കത്തി ഉപയോഗിച്ച് പിരിക്കുക.